നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. ഇന്ന് കർത്തവാവാണ്. അപ്പോൾ എല്ലാവരും ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ദിവസമാണ് അല്ലേ? പക്ഷെ ചിലർ കാണിക്കുന്നൊരു തെറ്റ് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ചൂണ്ടിക്കാണിക്കുകയാണ്. പലരും ആദ്യം പോയി ക്ഷേത്ര ദർശനത്തിനൊക്കെ ശേഷമാണ് പിതൃകർമ്മത്തിന് ആയിട്ട് പോകുന്നത്. പക്ഷേ പിതൃകർമ്മം ചെയ്തതിന് ശേഷം, അവർക്ക് സമർപ്പിച്ചതിന് ശേഷം കുളിച്ച് വീണ്ടും ശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രമാണ് ക്ഷേത്ര ദർശനത്തിന് പോകാവൂ. അതായത് പിതൃവിനാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. അല്ലെങ്കിൽ പിതൃകർമ്മങ്ങൾക്ക് പോണ ദിവസം പിതൃക്കൾക്കായിരിക്കും പ്രത്യേകത. അവരുടെ കർമ്മത്തിന് ശേഷം അവർക്ക് ബലികർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ ക്ഷേത്ര ദർശനത്തിന് ചെയ്യാനായിട്ട് പാടുള്ളൂ. അത് നിങ്ങൾ ക്ഷേത്രത്തിൽ ബലിയിടുന്നവരാണെങ്കിലും ക്ഷേത്ര പരിസരത്ത് ബലിയിടുന്നവരാണെങ്കിലും ആദ്യം ഇന്ന് പിതൃക്കൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. ആ പിതൃക്കൾക്ക് ബലികർമ്മങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ അവിടുത്തെ ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിക്കുകയോ ദർശനം നടത്താനോ പാടുള്ളൂ. അല്ലാതെ அதுக்கு മുമ്പ് ഇത് ചെയ്തതിന് ശേഷം പിതൃകർമ്മങ്ങൾക്ക് പോകാനായിട്ട് പാടുള്ളതല്ല.